കുളം വൃത്തിയാക്കുന്നതിനിടെ വിരലിന് മീനിന്റെ കുത്തേറ്റ യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റി. കണ്ണൂർ തലശ്ശേരി മാടപ്പീടികയിലെ രജീഷിന്റെ കൈപ്പത്തിയാണ് മുറിച്ചു മാറ്റിയത്. കോശങ്ങളെ കാർന്നു തിന്നുന്ന അപൂർവ ബാക്ടീരിയ ശരീരത്തിലെത്തിയതാണ് ഇതിന് കാരണം. ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമുണ്ടാകുന്ന രോഗാവസ്ഥയാണിത്.
കുളം വൃത്തിയാക്കുന്നതിനിടെ മീൻ കുത്തി കൈക്കു പറ്റിയ മുറിവ് തന്റെ ജീവിതം ദുരിതത്തിലാക്കുമെന്ന് രജീഷ് കരുതിയിരുന്നില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിനായിരുന്നു സംഭവം. മുറിവ് പറ്റി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വേദനയും അസ്വസ്ഥതയും കൂടി വന്നു. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ക്ലോസ്ട്രിഡിയം ബാക്ടീരിയ ശരീരത്തിൽ കടന്ന് കോശങ്ങളെ നശിപ്പിക്കുന്ന ഗ്യാസ് ഗാംഗ്രീൻ എന്ന അപൂർവ രോഗാവസ്ഥയാണെന്ന് കണ്ടെത്തിയത്.
കടച്ചൽ കടച്ചലെന്ന് വെച്ചാൽ നമുക്ക് ചെറുങ്ങനെ മുറിഞ്ഞാൽ ഉണ്ടാകുന്ന പോലെയല്ല. എന്തെങ്കിലും മുറിവെല്ലാം കുത്തിക്കഴിഞ്ഞാൽ ആദ്യം ഒരു കടച്ചിലുണ്ടാവില്ല. ആ കടച്ചൽ ശരിക്കും കടച്ചിലെന്ന് വെച്ചാൽ കുത്തിപ്പറിയും കടച്ചൽ, ഇങ്ങനെ എന്തെല്ലോ ഈ ഞെരിപിരി കൂടുന്ന പോലത്തെ. കൈയെങ്കിലും മടക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കൈ സ്റ്റഡി, കൈക്ക് അന്നേരം വീക്കമില്ല.
ആദ്യം കൈയുടെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റിയെങ്കിലും രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ല. അണുബാധ വർദ്ധിച്ചതോടെ കൈപ്പത്തി മുറിച്ചു മാറ്റാതെ മറ്റു മാർഗമില്ലാതായി. കർഷകനായ രജീഷ് പച്ചക്കറി കൃഷി നടത്തിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. കൈപ്പത്തി നഷ്ടമായതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി. ജനം, കണ്ണൂർ.